സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെയുള്ള അതിക്രമങ്ങൾക്കും അവഗണനയ്ക്കുമെതിരെ കുടുംബശ്രീ എറണാകുളം ജില്ലാ മിഷനും ജില്ലാ ഭരണകൂടവും സംയുക്തമായി സംഘടിപ്പിക്കുന്ന കലാജാഥയ്ക്ക് മൂവാറ്റുപുഴ പായിപ്രയിൽ തുടക്കമായി. കുടുംബശ്രീ എറണാകുളം ജില്ലാ മിഷനും ജില്ലാ ഭരണകൂടവും പശ്ചിമഘട്ട വികസന പദ്ധതിയുടെ ഭാഗമായി സ്ത്രീ പദവി സ്വയം പഠന ബാലസഭ എന്നിവയുടെ കീഴിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെയുള്ള അതിക്രമങ്ങൾക്കെതിരെയുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് കലാജാഥ സംഘടിപ്പിക്കുന്നത്. പായിപ്ര CDSന്റെ നേതൃത്വത്തിൽ പായിപ്ര ജംഗ്ഷനിൽ വൈകുന്നേരം ആരംഭിച്ച കലാജാഥ പായിപ്ര പഞ്ചായത്ത് പ്രസിഡന്റ് മാത്യൂസ് വർക്കി ഉദ്ഘാടനം ചെയ്തു.
വീട്ടിലെ അടുക്കളയിലും മറ്റും ഒതുങ്ങി കഴിഞ്ഞ് മുന്നോട്ട് പോയിരുന്ന ഒരു അവസ്ഥ നമുക്കുണ്ടായിരുന്നു. അതിൽ നിന്നും മോചനം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് സർക്കാരിൻ്റെ ആഭിമുഖ്യത്തിൽ കുടുംബശ്രീയുടെ പ്രവർത്തനങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് ആരംഭിച്ചത്. കുടുംബശ്രീ പ്രവർത്തനം ആരംഭിച്ച് ഏകദേശം 12 വർഷം പിന്നിടുമ്പോൾ അതിന് മുൻപുണ്ടായിരുന്ന നമ്മുടെ നാട്ടിലെ പൊതുപ്രവർത്തനവും അതുപോലെ തന്നെ സാമൂഹ്യ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് സ്ത്രീകൾക്കുണ്ടായിരുന്ന പങ്കും ഇന്ന് കുടുംബശ്രീ പ്രവർത്തനങ്ങൾ മുന്നേറി സ്ത്രീ ശാക്തീകരണത്തിലൂടെ സ്ത്രീകൾക്ക് സ്വന്തമായി എന്ത് ചെയ്യുവാൻ സാധിക്കുമെന്ന് ഇവരുടെ പ്രവർത്തനത്തിലൂടെ കഴിഞ്ഞ 12 വർഷമായി നമ്മുടെ നാട്ടിൽ തെളിയിക്കപ്പെട്ട് കഴിഞ്ഞു.
സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെയുള്ള എല്ലാതരം വിവേചനങ്ങൾക്കും അതിക്രമങ്ങൾക്കുമെതിരെ സാമൂഹ്യ മനസാക്ഷി ഉണർത്തുക എന്ന ലക്ഷ്യമാണ് ഈ ഉദ്യമത്തിന് പിന്നിലെന്ന് പരിപാടി വിശദീകരിക്കവേ ജില്ലാ മിഷൻ കോർഡിനേറ്റർ ശ്രീമതി ടാനി തോമസ് അറിയിച്ചു.
വസ്തുത തന്നെ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അത്തരമൊരു സാമൂഹ്യ അന്തരീക്ഷത്തിലാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു അവസ്ഥയിൽ ജില്ലാ ഭരണകൂടം, ജില്ലാ പ്ലാനിംഗ് വിഭാഗവും കുടുംബശ്രീ ഒരു ചുമതല ഏൽപ്പിച്ചു. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെ നടന്നുകൊണ്ടിരിക്കുന്ന അതിക്രമങ്ങൾക്കെതിരെ ശബ്ദമുയർത്താനും അതിനൊരു മാറ്റം വരുത്താനും അതിനുവേണ്ടി നമ്മളുടെ ആളുകളുടെ എല്ലാം മനസാക്ഷിയെ ഉണർത്താനും വേണ്ടിയുള്ള ഒരു വലിയ ഉത്തരവാദിത്വം.
തുടർന്ന് ജില്ലാ മിഷൻ ജെൻഡർ റിസോഴ്സ് പേഴ്സൺ കോർഡിനേറ്ററായ Shine T Money രചിച്ച നാടകവും അരങ്ങേറി.
മാന്യമഹാജനങ്ങളെ, പാടത്തും പറമ്പിലും ഓഫീസിലും ഫാക്ടറിയിലും പണിയെടുത്ത് തളർന്ന് കത്താത്ത അടുപ്പിന്റെയും കരിക്കലങ്ങളുടെയും ഇടയിൽപ്പെട്ട് വെന്തമരുന്ന ഒരു സമൂഹമായിരുന്നു ഒരു കാലത്ത് സ്ത്രീ. പിന്നീടത് ചാരം മൂടിയ കനലുകളായിട്ട് മാറി. ഇപ്പോഴിതാ കുടുംബശ്രീയുടെ സഹായഹസ്തമാകുന്ന ഇളം കാറ്റേറ്റ് ചാരം മാറിയിരിക്കുന്നു.
വേദനയും ചോരയും എനിക്കും നിനക്കും തുല്യമാണ്. ഞാനൊന്ന് പ്രതികരിച്ചപ്പോ എന്റെ കൈകൾ നിങ്ങൾ കെട്ടിയിട്ടു, എന്നെ ഭ്രാന്തിയാക്കി.